ഇന്ന് രാവിലെ 9 മണിക്കാണ് മറയൂർ Kanthalloor മേഖലയിൽ കാട്ടാനകളെ ഓടിക്കുന്ന ദൗത്യം ആരംഭിക്കുന്നത്. ഇപ്പോൾ കാട്ടാനകൾ ജനവാസ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു കൊമ്പനാണ്. ഇത് കീഴാന്തൂർ മേഖലയിലാണ്. കീഴാന്തൂർ മേഖലയിൽ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ഈ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജനവാസ മേഖലയ്ക്ക് സമീപത്തേക്കാണ് ഈ ആന പോകുന്നത്. കഴിഞ്ഞ ദിവസം ആളുകളെ ആക്രമിച്ച രണ്ടുപേരാണ് കാട്ടാന ആക്രമണത്തിന് ഇരയായത്. ഒരാളുടെ നില ഗുരുതരമായി അയാൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇന്നലെയും മറ്റൊരു ആൾക്കെതിരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ വലിയ സമരം നടന്നത്. ഈ സമരത്തെ തുടർന്ന് ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെ ചിന്നാർ വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇന്ന് രാവിലെ 9 മണിക്ക് ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഈ ആനകളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ദൗത്യം. ഇപ്പോൾ എന്തായാലും ജനവാസ മേഖലയിൽ തന്നെയാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇത് കഴിഞ്ഞ ദിവസം ഒരാളെ ആക്രമിച്ച ഒരു കൊമ്പൻ ആണ് എന്നാണ് കരുതുന്നത്. ഇത്തരത്തിൽ 5 ആനകൾ, ഒരു മോഴ ആന ഉൾപ്പെടെ 5 ആനകളാണ് ഈ ജനവാസ മേഖലയിലുള്ളത്.
എപ്പോൾ നോക്കിയാലും റോട്ടിൽ കാണാം. കൃഷികളെല്ലാം നശിപ്പിച്ച് കളയുക. പൊതുജനങ്ങൾക്ക് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ റോട്ടിലിറങ്ങാൻ പറ്റില്ല. ഇപ്പം തന്നെ നിങ്ങൾ കാണാൻ പോകില്ല, 7 മണി 8 മണി ആയപ്പോഴത്തേക്ക് റോട്ടിൽ കൂടെ വന്നാണ്ടോ. ഇതിപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഫെൻസിങ് ഒക്കെ ഇട്ട് ആനകളെ കാട്ടിലേക്ക് തുരത്തുക തന്നെയാണ് നല്ലൊരു വഴി.
കാന്തല്ലൂരിൽ നിന്ന് കീഴാന്തൂർ പോകുന്ന റോഡാണ്. ഈ റോഡിൽ ഏതാണ്ട് ഒരു മണിക്കൂറിലധികമായി ജനവാസ മേഖലയിൽ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആ കാട്ടാനയാണ്, ഇത് ഒരു കൊമ്പനാനയാണ്. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാട്ടാനയെ അടക്കം ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വനംവകുപ്പ് ഇന്ന് ദൗത്യം ആരംഭിക്കുന്നത്. രാവിലെ 9 മണിയോടുകൂടി ദൗത്യം ആരംഭിച്ച് വൈകിട്ടോടുകൂടി രാത്രിയും ഈ ദൗത്യം തുടരും എന്നുള്ളതാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ 5 കാട്ടാനകളെ ഓടിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഇതിപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ കൊമ്പനാണ് കഴിഞ്ഞ ദിവസം ഒരുപക്ഷെ വളരെ പ്രകോപിതനായി നിൽക്കുകയാണ് ആന. നമുക്ക് കാണാൻ കഴിയും. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം അവിടെ എത്തി. അത് കൃത്യമായി പറഞ്ഞാൽ അനൗൺസ്മെന്റ്, ഇന്ന് നടക്കുന്ന ദൗത്യവുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തുന്നതിനായിട്ട് പോകുന്ന വാഹനമാണ്. അതിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വാച്ചർമാരടക്കമുണ്ട്. ഈ ആനയടക്കം ജനവാസ മേഖലയിൽ നിന്ന് തുരത്തി ചിന്നാർ വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റുക എന്ന ദൗത്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ജനവാസ മേഖല കാട്ടിൽ ചിന്നാർ വന്യജീവി സങ്കേതത്തിന്റെ ഉൾവനത്തിലേക്ക് ഈ ആനകളെ ഓടിക്കുക എന്ന ദൗത്യം ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. പ്രത്യേകിച്ച് കാടിനകത്ത് ആനകളെ ഓടിക്കുമ്പോൾ തിരിച്ചത് ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ജനവാസ മേഖലയിൽ നിന്ന് അത് പലായനം ചെയ്യുകയാണെങ്കിൽ പോലും കാട്ടിൽ കയറി കഴിഞ്ഞാൽ തിരിച്ച് ചാർജ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ദൗത്യത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. 80 പേരടങ്ങുന്ന സംഘമാണ് ഈ ദൗത്യത്തിനായി മറയൂരിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ദൗത്യമായിരിക്കും. ഇപ്പോൾ ജനവാസ മേഖലയിൽ തന്നെയാണ് ഈ കാട്ടാനകളുള്ളത്. ഇത്തരത്തിൽ 5 ആനകൾ ആദ്യഘട്ടത്തിൽ ഈ കൊമ്പനാനയെ ഓടിക്കുക എന്നുള്ളതാണ്. അതിന്
ഫോറസ്റ്റുകാരെല്ലാം കഴിഞ്ഞാണ് എല്ലാം വരുന്നത്. നമ്മൾ 6 മണി മുതൽ ആന കിടക്കുകയാണ്. പക്ഷേ ഫോറസ്റ്റുകാരെല്ലാം കഴിഞ്ഞാണ് വരുന്നത്. ആനയൊക്കെ താഴെ ഇറങ്ങുന്നതിന് ശേഷമാണ് ഫോറസ്റ്റുകാർ വരുന്നത്. ഇതൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണിത്. നമ്മൾ ഈ Kanthalloor കീഴാന്തൂർ ഭാഗത്ത് ഈ പെരുമല, പുത്തൂര് ഈ ഭാഗത്തൊക്കെ മുഴുവൻ ഭയങ്കര പ്രശ്നങ്ങളാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തരണം. ഈ ഫോറസ്റ്റുകാരാണ് മുഴുവൻ പ്രശ്നങ്ങളും കാരണം.
തുടർച്ചയായി ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുകയും അത് ആളുകളെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ഒരു രാപ്പകൽ സമരം നടന്നിരുന്നു. ആ സമരം ഈ ആനദൗത്യം നടക്കും എന്നുള്ളതിനെ തുടർന്നാണ് ഇത് അവസാനിപ്പിച്ചത്. എന്തായാലും അല്പസമയത്തിനകം ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകളെല്ലാം തുരത്തും എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. എന്തായാലും അത് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ സമരത്തിൽ നിന്ന് ആളുകൾ പിന്മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അല്പസമയത്തിനകം തന്നെ ദൗത്യം ആരംഭിക്കും. വിജയകരമായി ദൗത്യം പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് ഈ ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. കാരണം ഏത് സമയത്ത് വേണമെങ്കിൽ, പകൽ സമയം എന്നല്ല, രാത്രി സമയം എന്നില്ല, എല്ലാ സമയത്തും കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് Kanthalloor കീഴാന്തൂർ മേഖലയിലുള്ളത്. കീഴാന്തൂരിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.
ജെയിൻസ് രാജു ഒപ്പം ചേരുന്നുണ്ട്. ജെയിൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാനാവുന്നത് എന്തൊക്കെയാണ്? ആനക്കൂട്ടം അവിടെ തന്നെ തമ്പടിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും മാറ്റമുണ്ടോ അതിൽ?
മോത്തി, ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ ഈ കാട്ടാനകൾ തുടരുകയാണ്. രാവിലെ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ സമീപത്താണ് ഈ ആന എത്തിയത്. അതിന് സമീപത്തൊക്കെ ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അതിനുശേഷം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡിന്റെ ഇടതുവശത്തേക്കാണ് ആന ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇതിന് താഴത്ത് വിശാലമായിട്ടുള്ള കൃഷിയിടങ്ങളാണ്. പ്രത്യേകിച്ച് കരിമ്പും അതോടൊപ്പം തന്നെ മറ്റ് വിളകളും ശീതകാല പച്ചക്കറി ഉൾപ്പെടെ വെളുത്തുള്ളി അടക്കം കൃഷി ചെയ്യുന്ന മേഖലയാണ്. അതിനിടയിൽ ചോലവനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗ്രാൻഡീസും യൂക്കാലിയും ഒക്കെ നിൽക്കുന്ന ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്. ആ തുരുത്തുകൾക്കിടയിലേക്ക് കയറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുകയും ആളുകളെ ആക്രമിക്കുകയും വീടുകൾ തകർക്കുകയും അവരുടെ ഷെഡുകൾ തകർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രശ്നമാണ് മറയൂരിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ദൗത്യം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഈ ആനകളെ, 5 ആനകളാണുള്ളത്. അതിൽ പ്രയോറിറ്റി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ആളുകളെ ആക്രമിച്ച ഒരു മിഡിൽ ഏജ് ഉള്ള ഒരു സബ് ഏജ് ആയിട്ടുള്ള ഒരു കൊമ്പനുണ്ട്. ആ കൊമ്പനെ ഓടിക്കുക എന്നുള്ളതാണ് ആദ്യ പരിഗണന. കാരണം ആ ആനയാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഒരു മോഴയാനയുണ്ട്. ആ മോഴയാനയും അതിനുശേഷം തുരത്തും. പിന്നീട് ഘട്ടം ഘട്ടമായി ഓരോ ആനകളെ തുരത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യമാണ്. കാരണം ഈ പ്രദേശത്തിന് സമീപത്താണ് ഈ ആനകളൊക്കെ നിൽക്കുന്നത്. ഒന്നിച്ചല്ല നിൽക്കുന്നത്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കൊമ്പന്മാർ ഒറ്റയ്ക്കാണ് നടക്കുന്നത്. അപ്പോൾ ഈ ആനകളെ, ഒരാനയെ തുരത്തുമ്പോൾ മറ്റാനകളൊക്കെ ഒരുപക്ഷെ ഇതിന് സമീപത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രമകരവും വളരെ അപകടം പിടിച്ച ഒരു ദൗത്യമാണ് നടക്കാൻ പോകുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിൽ ഒരു ദൗത്യം നടന്നിരുന്നു. അന്നും ഇത്തരത്തിൽ ആനകളെ ഓടിച്ച് ചിന്നാർ വന്യജീവി സങ്കേതത്തിലേക്ക് കയറ്റി വിട്ടിരുന്നു. പക്ഷെ അതിനുശേഷം ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ഈ ആനകളെല്ലാം തിരിച്ചു മടങ്ങിയെത്തി. വീണ്ടും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ ഈ തവണ ഒരു ദൗത്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് കാടിനുള്ളിൽ ഏതാണ്ട് ഒരു 4 കിലോമീറ്റർ അകത്തേക്കെങ്കിലും ആനകളെ ഓടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ കാട്ടിനേക്കുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ആനകളൊക്കെ തിരിച്ച് ചാർജ് ചെയ്യാൻ അല്ലെങ്കിൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അപകടം പിടിച്ച ഒരു ദൗത്യമാണ്. 80 പേരടങ്ങുന്ന സംഘമാണ് ഇതിനായി മറയൂരിൽ എത്തിയിരിക്കുന്നത്. അരിക്കൊമ്പനെ മയക്കുവെടി വെക്കുന്നത് അടക്കമുള്ള ദൗത്യങ്ങളിൽ പങ്കാളികളായിട്ടുള്ള പരിശീലനം ലഭിച്ച വാച്ചർമാരും അതോടൊപ്പം തന്നെ മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഈ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആനകളെ ഓടിക്കാൻ ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ആനകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇന്നലെയും ഒരാളെ കാട്ടാന ആക്രമിച്ചിരുന്നു. തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തുകയും അയാൾ ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ് ചെയ്തിരിക്കുന്നത്. Kanthalloor സ്വദേശിയായിട്ടുള്ള പള്ളത്ത് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾക്ക് നേരെയാണ് ഇന്നലെ കാട്ടാന ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ തുടർച്ചയായി പ്രശ്നമുണ്ടാവുകയാണ്. ജനവാസ മേഖലയിൽ പ്രത്യേകിച്ച് മറയൂർ എന്ന് പറയുന്നത് ഒരു കാർഷിക മേഖലയാണ്. കൃഷിയെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ആളുകളാണ്. പ്രധാനമായും കരിമ്പും ഉൾപ്പെടെയുള്ള കൃഷികളാണ്. കരിമ്പ്, വെളുത്തുള്ളി ഉൾപ്പെടെയുള്ള വിളകളാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ച് പകൽ സമയം പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ ആനകളെ തുരത്തുക എന്നുള്ളത് മാത്രമാണ് വനംവകുപ്പിന്റെ മുന്നിൽ ഉള്ളത്. ആ ദൗത്യമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. മോത്തി,
എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഈ 80 അംഗ സംഘത്തിന്റെ കയ്യിലുള്ളത്? മാത്രമല്ല വലിയ തോതിൽ കൃഷിനാശവും ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും വലിയ രീതിയിൽ നാശനഷ്ടം, പ്രത്യേകിച്ച് പല വിളകളും കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട് മറയൂരിൽ. പ്രത്യേകിച്ച് വാഴയൊന്നും കൃഷി ചെയ്താൽ, ഒരു വീടിന്റെ സമീപത്ത് ഒരു വാഴ നട്ടാൽ വളരെ പെട്ടെന്ന് ആന ഈ വാഴ തേടി വരുന്ന ഒരു പ്രശ്നമുണ്ട്. പല വിളകളും കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ട് മറയൂരിലെ ആളുകളെ സംബന്ധിച്ച്. വെളുത്തുള്ളിയൊന്നും ആന കഴിക്കില്ലെങ്കിൽ പോലും ഈ വെളുത്തുള്ളി നട്ടിരിക്കുന്ന ഈ കൃഷിയിടത്തിലൂടെയൊക്കെ ആന കയറി നടന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് നശിച്ചു പോകും. അങ്ങനെ വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് ഉൾപ്പെടെയുള്ള വിളകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അതെല്ലാം കൃഷി ചെയ്യാത്ത ഒരു അവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് മറ്റ് പഴവർഗ്ഗങ്ങൾ കൂടി കൃഷി ചെയ്യുന്ന ഒരു മേഖലയാണ്. ആപ്പിളും അതോടൊപ്പം തന്നെ പ്ലമ്മും ഉൾപ്പെടെയുള്ള പഴങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ വിളകളൊന്നും കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മേഖലയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കൃഷിക്ക് ഉണ്ടാകുന്ന നാശം വലിയ പ്രതിസന്ധിയാണ് ഈ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇതൊരു ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ്. ഒറ്റയടിക്ക് ഈ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖലയായതോടുകൂടി തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ചിന്നാർ വന്യജീവി സങ്കേതം. അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിന്റെ വനമേഖലയാണ്. അപ്പൊ അവിടെ നിന്നൊക്കെ ഈ ആനകൾ കയറി വരികയും കൂട്ടത്തോടെ, പ്രത്യേകിച്ച് 18 ആനകളൊക്കെ ഒരു ദിവസം കയറി വരുന്ന ഒരവസ്ഥയുണ്ട്. അത്തരം സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് മറയൂരെന്ന് പറയുന്നത്. എന്തായാലും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അതിന്റെ ഒരു ആദ്യഘട്ടം, അടിയന്തര ഘട്ടം എന്ന നിലയിലാണ് ഈ ആനകളെ ഓടിക്കുന്നത്. ഈ ആനകളെ ഓടിച്ചാൽ തന്നെ അതൊരു ശാശ്വത പരിഹാരമാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ ആനകൾ കാട്ടിൽ നിന്ന് ഏത് സമയത്ത് വേണമെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം കിട്ടാൻ, വളരെ എളുപ്പത്തിൽ ഭക്ഷണം കിട്ടാൻ കഴിയുന്ന ഒരു മേഖലയാണ്, കാർഷിക മേഖലയാണ്. അത് കൃഷിയിടത്തിൽ വന്നാൽ അതിന് പെട്ടെന്ന് ഭക്ഷണം
ശരിയാണ്. അതുകൊണ്ട് തന്നെ ആനകൾ ഈ കാർഷിക മേഖലയിലേക്ക്, കൃഷിയിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തുന്നതും ഒരു കാരണമാണ്.